ചാനലുകളിലൂടെ നമ്മൾ എപ്പോഴും കണ്ടിട്ടിരിക്കുന്ന പ്രശസ്തനായ ഒരു താരത്തെ, താരമല്ലാത്ത ഈ താരത്തെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
താങ്കളുടെ ഈ ശബ്ദത്തിന്റെ പ്രത്യേകതയാണല്ലോ താങ്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ.
എങ്ങനെയാണ് ഈ ബിസിനസ് മേഖലയിലേക്ക് വരാൻ കാരണമുണ്ടായത്?
എൻ്റെ ബിസിനസിന്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ തുറന്നു പറയാൻ പോവുകയാണ്.
ആ
ഞാൻ മാർക്കറ്റിൽ മീൻ കച്ചവടക്കാരനായിരുന്നു.
ശരി.
രൂപാക്ക് 10 രൂപാക്ക് 10 എന്നിങ്ങനെ ഒച്ചയുണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് എൻ്റെ ശബ്ദം ശല്യമായി തീരും.
ആ,
ആ ജനങ്ങൾ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അതാണ് എൻ്റെ ബിസിനസ് സീക്രട്ട്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
അത് മനസ്സിലായി, അവസാനം പറഞ്ഞ് മനസ്സിലായി. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ സ്വർണ്ണ ലോകത്തെ ബാലചന്ദ്ര മേനോൻ എന്നാണല്ലോ താങ്കളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ്?
ചോദിച്ചോളൂ. അതെ, ഞാൻ തന്നെ പോയി സ്വർണം കുഴിച്ചെടുക്കും, സ്വർണ്ണാഭരണങ്ങൾ പണിയും, അതായത് വളകളും മാലകളും എല്ലാം പണിയും. ഞാൻ തന്നെ ഇതിൻ്റെ പരസ്യം ചെയ്യും. ഓൾ ഇൻ ഓൾ ഞാനാണ്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ആ, കൊള്ളാം കൊള്ളാം, വളരെ ഇഷ്ടപ്പെട്ടു. താങ്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂട്ടിക്ക് ഡബ് ചെയ്യണമെന്നാണ്.
എന്നിട്ട് വേണം അങ്ങേർക്ക് പണിയില്ലാതെ വീട്ടിൽ പോയിരിക്കാൻ. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
താങ്കൾ എല്ലാ വർഷവും ഓരോ പുതിയ പുതിയ ഓഫറുകൾ കൊടുക്കുമല്ലോ, ഈ വർഷത്തെ താങ്കളുടെ ഓഫർ എന്താണ്?
അതെ. ഈ വർഷത്തെ എൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ 1 ഗ്രാം സ്വർണം മേടിക്കുന്നവർക്ക് ടയോട്ട സമ്മാനമായി ലഭിക്കുന്നു.
ആ, സത്യമാണോ?
അതെ, 1 ഗ്രാം സ്വർണത്തിന് 500 ദിർഹംസ്.
ഒരു ഗ്രാം സ്വർണ്ണത്തിന് എത്ര രൂപയാണ്? 500 തരം. ഇതാ പിടിച്ചോളൂ, ഇതാ പിടിച്ച്. നീ തയോടാട്ടോ.
എൻ്റെ ടൈ കീറിയിട്ട് ഞാൻ ഓട്ടോ ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ തരുന്നതാണ്. അതാണ് എൻ്റെ പുതിയ സമ്മാനം.
അത് ശരി.
അതുകൂടാതെ എൻ്റെ പുതിയ ഓഫർ, സമദിൻ്റെ ഒരു പാട്ട്, ഉയിരിനുയിരെ.
ആ,
നമ്മളൊക്കെ ഉയരാൻ ശ്രമിക്കുന്നത് കൊണ്ട് സമദിനെ ഞാൻ ഇവിടെ ഉയർത്താൻ ശ്രമിക്കുകയാണ്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ഏഷ്യാനെറ്റിലെ സിൽവർ സ്റ്റോം സവാരി എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയെടുത്ത റിമി ടോമി റിമി ടോമിയായി എത്തുന്നു. ശ്രദ്ധിക്കൂ, റബ്ബർ ഫാം സഫാരി എന്ന ഈ പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം.
ചാൻ ചക്കടി ചീ ചക്കട ചാൻ ചക്കട ഠാ ചാൻ ചക്കട ചാ. ഹലോ, റബ്ബർ ഫാം സഫാരിയിലേക്ക് സ്വാഗതം. എൻ്റെ ചേട്ടോ എന്നും പറയണ്ട. ഹലോ, ആദ്യത്തെ കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ ഹലോ, അത് മൂവാറ്റുപുഴ എന്ന സുനിലാണ്.
ആരാ എവിടെ വിളിക്കുന്നത്? ആ ഹലോ, ആരാ വിളിക്കുന്നേ? മൂവാറ്റുന്ന സുനിച്ചായനോ?
ആ, സുനിച്ചാണ്.
എന്നാ ഉണ്ട് സുനിച്ചായ വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
മോളുടെ ഈ പ്രോഗ്രാമിന് എന്താണ് ഈ റബ്ബർ ഫാം സഫാരി എന്ന് പേരിട്ടിരിക്കുന്നത്?
അതെ ചേട്ടാ, ഞാൻ പാലാക്കാരിയല്ലേ. അപ്പൊ പാലാലി റബ്ബറുണ്ടല്ലോ, റബ്ബർ പോയി ചാടുന്ന പോലെ ഞാൻ ചാടും. ചാം ചിക്കടി ചൂ ചിക്കടി ചാ ചിക്കടി ചാ.
അത് ശരി, അതുകൊണ്ടാണ് മോളിങ്ങനെ ചാടുന്നല്ലേ?
അതെ.
ആ, എന്താണ് മോളുടെ ഈ തുള്ളലും ചാട്ടമൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ കേട്ടോ. മോളുടെ പ്രോഗ്രാമൊക്കെ വളരെ ഇഷ്ടമാണ്.
ആണോ ചേട്ടാ? ആണ്.
ആ,
അപ്പൊ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറ.
വീട്ടിൽ വിശേഷം പറഞ്ഞാൽ വളരെ കഷ്ടമാണ് മോളെ. കഴിഞ്ഞ ആഴ്ച എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
ആണോ?
ആ.
അപ്പിടി പോച്ചി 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 അപ്പിടി പോച്ചി കണ്ണാളേ. ഇനി അടുത്ത കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ.
ആരാ വിളിക്കുന്നത്?
ആ ഹലോ, ഇത് റാന്നിന്നാണ്.
റാന്നിന്നാണോ? റാന്നിന്ന് ആരാ വിളിക്കുന്നത്?
ആ, റാന്നിന്ന് രാജൻ.
രാജൻ എന്നാ ചെയ്യുന്നു?
ആ, ഞാൻ ഇച്ചിരി കൃഷിപ്പണിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു ചെറിയ പനിയൊക്കെ വന്ന് ഞങ്ങൾ 4 സഹോദരങ്ങളുണ്ട്, 4 പേരും തളർന്നുപോയി.
ആ ആണോ?
ആ.
അപ്പിടി പോച്ചി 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 അപ്പിടി പോച്ചി കണ്ണാളേ. അപ്പൊ അടുത്ത കോൾ ആരാ നോക്കാം. ഹലോ, ആരാണ്?
ഹലോ.
ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഇത് ആൻ്റണിയാണേ.
ആന്റണിയാണോ?
ആ, പാലായിന്ന്.
ആന്റണി പാല എവിടുന്നാ?
ആ, പാലായിൽ അൽഫോൺസോ കോളേജിലെ പ്രിൻസിപ്പളാണ് ഞാൻ.
അയ്യോ, ഞാൻ പഠിക്കുന്ന അൽഫോൺസ കോളേജിലാണ് ചേട്ടാ. എന്നാ ഉണ്ട് വിശേഷം?
ആണല്ലേ?
അയ്യോ, എന്നാ ഉണ്ട് വിശേഷം?
ആ, സുഖം തന്നെ.
ആ, സുഖമാണോ?
മോളെ, ഒരു 2 വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി പോയതാണല്ലോ, എന്നിട്ട് ഇതുവരെയായിട്ട് പിന്നെ കാണാനില്ലല്ലോ.
ആ, അത് കാണാൻ പറ്റിയില്ല ചേട്ടാ, എനിക്ക് ഭയങ്കര തിരക്കായി പോയി. സ്റ്റേജ് ഷോ ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്, സിനിമയുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാം ഉണ്ട് ചേട്ടാ.
അത് ശരി, മോക്ക് ഭയങ്കര തിരക്കായി പോയല്ലേ?
അതെ ചേട്ടാ.
ആ, അത് കുഴപ്പമില്ല, അത് നന്നായി.
ആ ആ
പിന്നെ മോളെ ഒരു സമ്മാനം ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നു.
ഐസ്ക്രീമാണോ ചോക്ലേറ്റ് ആണോ?
അത് ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നുമല്ല, വേറൊരു സമ്മാനമാണ്. ഞാൻ മോള് നേരിട്ട് തരാമെന്ന് വിചാരിക്കുക.
അപ്പം നേരിട്ട് വരെങ്കിലും അഡ്രസ്സ് അറിയോ കേട്ടോ? Producer rubber fun safari care of Puliyarakonam 695005.
നേരിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
ആ,
ദേ ഇപ്പം ഞാൻ മോളുടെ അടുത്തെത്തി, മോളുടെ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
എന്ത് സമ്മാനം തരാം മോണെ?
2 വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി നീ കോളേജിൽ നിന്ന് ഇറങ്ങി പോയതല്ലേ?
ആ,
എന്നാ ഇതാ പിടിച്ചോ, സസ്പെൻഷൻ ഓർഡറാ. ചാങ്കി ചക്കടി ചീങ്കി ചക്കടി ചൂങ്കി ചക്കടി ചാ.
അപ്പടി പോച്ച് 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 അപ്പടി പോച്ച് കണ്ണാളേ.
ഹാ.